എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയിൽ, ഈ ഒരു സമ്മർ സീസണിൽ പൊള്ളുന്ന വെയിലത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന രണ്ട് സ്റ്റണ്ണിങ് ആയിട്ടുള്ള പെർഫ്യൂംസിൻ്റെ റിവ്യൂ ആയിട്ട് വന്നിട്ടുള്ളത്. റിവ്യൂ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, പക്ഷെ എന്നിരുന്നാലും ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യേണ്ട രണ്ട് പെർഫ്യൂമാണ്. ഒന്ന് അക്വാ ഡി ജിയോ ജോർജോ അർമാനി പ്രൊഫോണ്ടോ, പിന്നൊന്ന് Y S L Y E D P. ഈ രണ്ടും നിങ്ങൾ പെർഫ്യൂംസ് കളക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ ഫ്രഷ് പെർഫ്യൂംസിനോട് താല്പര്യമുള്ളവർ മസ്റ്റായിട്ട് വാങ്ങേണ്ട രണ്ട് പെർഫ്യൂമാണിത്. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ നല്ല ലോങ്ജിവിറ്റിയും പ്രൊജക്ഷനും കോംപ്ലിമെൻറ്റ്സ് വാങ്ങിത്തരുന്ന പെർഫ്യൂമാണ് Y S L Y E D P Acqua di Gio Profondo. പലപ്പോഴും എൻ്റെ റിവ്യൂവിൽ ഞാൻ ബ്ലൈൻഡായിട്ട് സജസ്റ്റ് ചെയ്യുന്ന രണ്ട് പെർഫ്യൂമാണ്. ഈ രണ്ട് പെർഫ്യൂമും പല സാഹചര്യങ്ങളിൽ റീഫോർമുലേറ്റ് ചെയ്യപ്പെ ചെയ്യപ്പെട്ടിട്ട് വന്നിട്ടുണ്ടെങ്കിലും പക്ഷേ ഇപ്പോഴും ആ ഒരു പ്രതാപം മങ്ങിയിട്ടില്ല. ഒരു പത്തിരുപത് വർഷം കഴിഞ്ഞാലും അക്വാ ഡി ജിയോ പ്രൊഫോണ്ടോയുടെ ഡി എൻ എ ആണെങ്കിലും Y S L Y E D പിയുടെ ഡി എൻ എ ആണെങ്കിലും അന്നും മാർക്കറ്റിൽ തരംഗം സൃഷ്ടിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അക്വാ ഡി ജിയോ പ്രൊഫോണ്ടോയെക്കുറിച്ച് ഞാൻ ആദ്യം പറയാം. അക്വാ ഡി ജിയോ പ്രൊഫോണ്ടോ നിങ്ങൾക്കറിയാം, ആൽബർട്ടോ മൊറിലാസ് ആണ് ഈ ഒരു പെർഫ്യൂമിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പെർഫ്യൂമറാണ്. എൻ്റെ എനിക്ക് പേഴ്സണലി വളരെ ഇഷ്ടമുള്ള ഒരു പെർഫ്യൂമറാണ് ആൽബർട്ടോ മൊറിലാസ്. അപ്പോൾ അക്വാ ഡി ജിയോ ലൈനപ്പിൽ പലരും പ്രൊഫ്യൂമയെ പൊക്കി പറയുമ്പോഴും ഞാൻ പലപ്പോഴും പറയുന്നത്, ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് പ്രൊഫോണ്ടോയാണ്. പ്രൊഫോണ്ടോ എന്ന് പറയുന്നത് അക്വാ ഡി ജിയോ പോർഹോമിൻ്റെ അതേ ഡി എൻ എ നിലനിർത്തിക്കൊണ്ട് യൂത്തിനും എല്ലാ പ്രായക്കാർക്കും വേണ്ടി ഇറക്കിയിട്ടുള്ള ഒരു പെർഫ്യൂമാണ് അക്വാ ഡി ജിയോ പ്രൊഫോണ്ടോ. ഏത് കാലാവസ്ഥയിൽ ഉപയോഗിക്കാം. പ്രത്യേകിച്ച് ഇതിനകത്ത് കലോണ എന്നുള്ളൊരു നോട്ട് ചേർത്തിട്ടുണ്ട്. കലോണ നോട്ട് എന്ന് പറയുന്നത് കടൽപ്പായൽ, നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുമെന്ന് ഞാൻ കാണിച്ചു. കടൽപ്പായലിൻ്റെയും കടലിൻ്റെയും മണവുമാണ് കലോണ എന്നുള്ളൊരു സിന്തറ്റിക് not തരുന്നത്. അതുകൊണ്ട് തന്നെ കടൽ, അക്വാട്ടിക്, മറൈൻ അത്തരം റിഫ്രഷിംഗ് ആയിട്ടുള്ള നോട്ടിനോട് താല്പര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് തലവയ്ക്കാൻ പറ്റുന്ന ഒരു പെർഫ്യൂമാണ് അക്വാ ഡി ജിയോ പ്രൊഫോണ്ടോ. മാത്രമല്ല കേരളത്തിലെ കാലാവസ്ഥയിൽ നമ്മൾ ഇവിടുത്തെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ ഉച്ച സമയത്ത് അടിക്കാൻ പറ്റുന്ന നല്ലൊരു റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു എനർജി തരുന്ന, ബൂസ്റ്റ് ചെയ്യുന്ന മൂഡ്, എന്താ പറയുക, നമുക്ക് ഡോപ്പാമൈൻ അല്ലെങ്കിൽ അഡ്രിനാലിനൊക്കെ കൂട്ടി തരുന്ന ഒരു തരം ഡി എൻ എ ആണ് അക്വാ ഡി ജിയോ പ്രൊഫോണ്ടോ. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്യുക. ഞാൻ ഈ പറയുന്ന കടലിൻ്റെ മണവും അക്വാട്ടിക് ഷവർ ജെൽ കപ്പ്, എന്താ പറയുക, ഒരു ഒരു യാട്ടിൽ, ലക്ഷറി യാട്ടിൽ സഞ്ചരിക്കുമ്പോൾ കിട്ടുന്ന ഒരു ലക്ഷറി ഫീലും തരും. അതോടൊപ്പം തന്നെ മനസ്സിന് കുളിർമ തരുന്ന, എനർജി തരുന്ന, നമ്മുടെ മൂഡിനെ തന്നെ പെട്ടെന്ന് ട്രിഗർ ചെയ്യുന്ന ഒരു ഡി എൻ എ ആണ് അക്വാ ഡി ജിയോ പ്രൊഫോണ്ടോ. അപ്പോൾ ഈ ഒരു പെർഫ്യൂം നിങ്ങൾ പരിഗണിക്കുക, നിങ്ങളുടെ കളക്ഷനിൽ ഉണ്ടായിരിക്കണം. പ്രൊഫ്യൂമയേക്കാൾ ഞാൻ എന്തുകൊണ്ടും സജസ്റ്റ് ചെയ്യുന്നത് പ്രൊഫോണ്ടയാണ്. കാരണം പ്രൊഫ്യൂമയിൽ ഇൻസെൻസ് എന്നുള്ള നോട്ട് ചേർത്തിട്ടുണ്ട്. അത് കുറച്ചും കൂടി ചിലർക്കത് പറ്റാറില്ല. പക്ഷേ പ്രൊഫോണ്ടോ എന്ന് പറയുമ്പോൾ കുറെ കൂടി ജ്യൂസിയാണ്, കുറെ കൂടി അല്പം സ്വീറ്റ്നെസ്സും ഉണ്ട് ഇതിൽ, സ്വീറ്റ്നെസ് ഉണ്ട്, ഷവർ ജെൽ ടൈപ്പാണ്, മറൈൻ, എല്ലാറ്റിനും ഉപരി കലോണ എന്നുള്ളൊരു നോട്ട്, കടലിൻ്റെ മണം, കടലിൻ്റെ ആ ഒരു മണം, ആ ഒരു നോട്ട് ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചൂളി, അപ്പോൾ സീ വീഡ്, കടൽപ്പായലിൻ്റെ മണം, ഇതെല്ലാം ചേർന്ന് കിട്ടുന്ന ഒരു ഒരു അക്വേറിയമാണ് അക്വാ ഡി ജിയോ പ്രൊഫോണ്ടോ. പിന്നെ Y S L Y E D P, Y S L Y E D P എന്നുള്ളത് ഞാൻ പെർഫ്യൂം കളക്ട് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് എനിക്ക് ഒരു വാവ് ഫാക്ടർ തന്നിട്ടുള്ള ഒരു പെർഫ്യൂമാണ് Y S L Y E D P. ഞാൻ വീണ്ടും വീണ്ടും തീരുന്നതിനനുസരിച്ച് വീണ്ടും വാങ്ങി വെക്കുന്ന എൻ്റെ പ്രൈവറ്റ് കളക്ഷനുള്ള ഒരു പെർഫ്യൂമാണ് Y S L Y E D P. അപ്പോൾ ഇത് നിങ്ങളുടെ കളക്ഷൻ ഉണ്ടായിരിക്കണം. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ബക്കറ്റ് ആപ്പിൾ ജ്യൂസിൽ കുളിച്ചാൽ കിട്ടുന്ന ഫീലാണ് Y S L Y E D പിയുടെ മണം. ഒരു ബക്കറ്റ് ആപ്പിൾ ജ്യൂസിൽ കുളിച്ചാൽ കിട്ടുന്ന ഫീൽ, അതായത് ആപ്പിൾ ജ്യൂസിൻ്റെ മണമാണ് ഇതിൻ്റെ മെയിൻ not. Green ആപ്പിളിൻ്റെ മണമാണ് കൂടുതൽ നമുക്ക് കിട്ടുന്നത്. ഒപ്പം അരോമാറ്റിക് പല നോട്ടുകളും ഉണ്ടെങ്കിലും കൂടുതൽ നമുക്ക് കിട്ടുന്നത് ഈ ആപ്പിളിൻ്റെ ആ ഒരു നോട്ടും പിന്നെ കുറേയേറെ അരോമാറ്റിക് സ്പൈസി ആയിട്ടുള്ള നോട്ടൊക്കെയാണ് ചേർന്ന് വരുന്നത്. കല്യാണം, പാർട്ടി, ക്ലബിങ്, ഏത് ഒക്കേഷനിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പെർഫ്യൂമാണ് Y S L Y E D P. എല്ലാവരും കോംപ്ലിമെൻറ്റ് ചെയ്യും. എത്ര കൊല്ലം കഴിഞ്ഞാലും നമുക്ക് മടുക്കാത്തൊരു മണമാണ് Y S L Y E D P. നിങ്ങൾ അടിക്കും തോറും നിങ്ങൾ ഇതിന് അഡിക്റ്റഡ് ആവും. നിങ്ങൾ വീണ്ടും വീണ്ടും ബാക്കപ്പ് ബോട്ടിൽ വാങ്ങി വെക്കും, എഴുതി വെച്ചോ. അപ്പോൾ അക്വാഡി അക്വാ ഡി ജിയോ പ്രൊഫോണ്ടയും Y S L Y E D പിയും നിങ്ങളുടെ കളക്ഷൻ ഉണ്ടായിരിക്കണം. രണ്ടും എക്സലൻറ്റ് ലോങ്ജിവിറ്റിയാണ്, എക്സലൻറ്റ് പ്രൊജക്ഷനാണ്. കോംപ്ലിമെൻറ്റിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. ലേഡീസിൻ്റെ ഭാഗത്തു നിന്ന് കോംപ്ലിമെൻറ്റ് കിട്ടും, ഫ്രണ്ട്സ് നിങ്ങളെ കോംപ്ലിമെൻറ്റ് ചെയ്യും. അപ്പോൾ ഈ രണ്ട് പെർഫ്യൂം നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ നല്ല പോലെ പെർഫോമൻസ് തരുന്നുണ്ട്. നിങ്ങൾ വാങ്ങുക. ഈ വൈഡ് ഏരിയയിൽ ഞാൻ അക്വാ ഡി ജിയോ പ്രൊഫോണ്ടയും Y S L Y E D പിയും സ്പ്രേ ചെയ്തു. ഇവിടെ ഒക്കെ Y S L Y E D പിയുടെയും പ്രൊഫോണ്ടയുടെയും മണം അലയടിക്കുകയാണ്. ഇത്രയും ഓപ്പണായിരുന്നിട്ടുള്ള ഏരിയയിൽ പോലും നല്ലപോലെ പ്രൊജക്ഷൻ കിട്ടുന്നുണ്ട്, മണം തങ്ങി നിൽക്കുന്നുണ്ട്. ഒരു മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ് എനിക്ക് എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പം വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വാങ്ങുക. ബ്ലൈൻഡായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന പെർഫ്യൂമാണ്. അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. എന്നും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you so much.